സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് മറ്റൊരു നമ്മുടെ യാത്രാ സ്ഥലമായ റാണിക്ക് വാവിലാണ്. അവിടെ ഇപ്പോൾ അതിന്റെ ടിക്കറ്റ് ചാർജ് നാൽപ്പത് രൂപയാണ്. ഞാനിപ്പോൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് മെല്ലെ ഞാനിപ്പോൾ പോവുകയാണ് ഉള്ളിലേക്ക്. നമ്മുടെ ഗസ്റ്റൊക്കെ ഓൾറെഡി ഉള്ളിലോട്ടേക്ക് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ വരുന്ന വഴി നമ്മൾ കുറേ കടുകുപാടത്തിലൊക്കെ കവർ ചെയ്തിനായിരുന്നു. പിന്നെ നമുക്ക് സമയത്തിന്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ക്യാമറ എടുത്ത് സെറ്റായിട്ടൊന്നുമില്ല. സുഹൃത്തുക്കളെ, നമ്മളിതിപ്പോൾ ഇവിടെ ഇതിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് വലിയൊരു ഗാർഡനാണ്. വലിയൊരു ഗാർഡന്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു സാധനം വരുന്നത്, ranikivav. വലിയൊരു ഗാർഡനാണ്. അതിപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. നോർമലി ഇന്നിപ്പോൾ ഇവിടെ ആൾക്കാർ കുറവാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, പക്ഷെ ആൾക്കാർ പൊതുവെ കുറവാണ് ഇവിടെ. ഇതാണ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു സാധനമാണ് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിരിക്കുന്നത്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ranikivav. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അടൽജി ഇതിന്റെ ഒരു പാർട്ട് ഞാൻ സൂചിപ്പിച്ചതുപോലെ ധാരാളം വാവുകളുണ്ട്. ഇതിലേറ്റവും ഫേമസ് ആണ് ranikivav. അപ്പം നമ്മൾ ഏകദേശം അതിന്റെ അടുത്തെത്തി. ഞാനിപ്പോൾ ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ അടൽജീന്റെ ഇതിനെക്കാട്ടി ഏറ്റവും ടോപ്പാണ് അടൽജി സ്റ്റെപ്പുകൾ. അടൽജി കുറേ വർക്കുകളുണ്ട്, ഇതും വർക്കുകളുണ്ട്. പക്ഷെ ഇത് കുത്തനെ താഴേക്കാണ്. മറ്റേത് നമ്മൾ ടോപ്പിറ്റേ നടന്ന് സൈഡ് സൈഡ് സ്ലൈഡായിട്ടാണ് താഴേക്ക് പോകുന്നത്. ഇത് കുത്തനെ നമ്മൾ താഴേക്കാണ് ഇറങ്ങേണ്ടത്. നമുക്ക് മെല്ലെ മെല്ലെ നമുക്ക് ഇറങ്ങാം. ഞാനിതാ മെല്ലെ മെല്ലെ താഴേക്ക് ഇറങ്ങിയാണ്. കുറച്ച് താഴേക്ക് ഇറങ്ങാനുണ്ട്. മുന്നേ നമ്മൾ താഴോട്ടേക്കൊന്നും അവർ ഇറക്കി വിടാറില്ല. ഇപ്പോഴത്തെ അവസ്ഥ അറിയത്തില്ല. ഞാൻ ലാസ്റ്റ് വന്നത് കഴിഞ്ഞ വർഷമാണ്. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സെക്ഷൻ വരെ നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. താഴേക്ക് ഇറങ്ങി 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 ഞാനിതാ പോവുകയാണ്. താഴേക്ക് ഇറങ്ങി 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 പോവുകയാണ്. നമുക്ക് ഇത്ര വരെ മാത്രമാണ് പോകാൻ വേണ്ടി പറ്റുക.